അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല ബർക്കാത്തുഹു.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും മക്കൾക്കും എല്ലാവർക്കും സുഖമാണ്. പിന്നെ മോൾക്ക് പനിയൊക്കെ അൽഹംദുലില്ലാ കുറവുണ്ട്. ഉമ്മാക്കും ഇന്നലെ രാത്രി വയ്യാണ്ടൊക്കെ ആയി. പിന്നെ എനിക്ക് വീഡിയോയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ മുഷ്താഖ് മോൻ്റെ കാര്യമാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ മറ്റേ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു Q&A. അപ്പോഴതിൻ്റെ റിപ്ലൈ തരാം, അനിയനെക്കുറിച്ചൊക്കെ പറയാം, അതൊക്കെ പിന്നത്തെ കാര്യം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പബ്ലിക്കിൽ വന്നിട്ട് ഈ കമൻറ്റിലൂടെ എഴുതി പിടിപ്പിക്കണം. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ കാര്യം ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞിട്ടാണ് ഇക്കാരെ ജീവിതത്തിലോട്ട് കയറിയത്. പിന്നെ നമ്മുടെ വീട് നല്ല പഴക്കമുള്ള വീടാണ്. പിന്നെ നിനക്ക് കാലിത്തൊഴുത്തിൽ ഇതിൽ നിന്ന് ഭേദം നിനക്ക് കാലിത്തൊഴുത്തിൽ കിടന്നൂടെ ഒരു നീലാംബരി. കാലിത്തൊഴുത്താണെങ്കിലും എവിടെയാണെങ്കിലും അൽഹംദുലില്ലാ അമ്മക്ക് സന്തോഷമാണ്. പിന്നെ ഉമ്മായെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കളയൂല, അത് ആദ്യവും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്, എപ്പോഴും പറയുന്നുണ്ട്. പിന്നെ ഉമ്മ ഒരു ഫൈസൽ എന്ന് പറയുന്ന ഒരു കള്ള ഐഡിയാണ് ഇതെല്ലാം ഇക്കായെക്കുറിച്ചും ഉമ്മായെക്കുറിച്ചും ബാഡ് കമൻറ്റ് വേണം. അതാരാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മായെ സംബന്ധിച്ചിടത്തോളം ഉമ്മാനെ ലോഡ്ജിൽ നിന്ന് പിടിച്ചാലും പണ്ട് ലോഡ്ജും കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും വയസ്സായ ഒരു സ്ത്രീ, നമ്മുടെ ഉമ്മാരെയൊക്കെ പ്രായമുള്ളൊരു സ്ത്രീ കുറിച്ചിട്ട് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കൾച്ചർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലും ഉമ്മാക്ക് അന്ന് ഒന്ന് ലോഡ്ജിലൊന്നും പോവേണ്ട ആവശ്യമില്ല. ഉമ്മാക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഉമ്മാക്ക് ഇങ്ങനത്തെ ഒരു ലൈഫായി പോയെന്നേ ഉള്ളൂ. പക്ഷെ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അന്നൊക്കെ അങ്ങനെ ആയിപ്പോയി. അതായത് ഉമ്മാരെ ജീവിത സാഹചര്യത്തിൽ ഉമ്മാക്ക് ആദ്യത്തെ ഇതിൽ ഇത് ഭർത്താവ് മരണപ്പെട്ട് വേറൊരു വിവാഹം കഴിക്കേണ്ടി വന്നു. അതിപ്പോൾ എല്ലാവർക്കും പറ്റുന്നതാണ്. ഒരു പെണ്ണിനൊരാണ് വേണം, അല്ലെങ്കിൽ ഈ ലോകത്ത് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളൊക്കെ വരും. പക്ഷേ എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഉമ്മായെ എന്നുവെച്ചാൽ നമ്മൾ ഫാമിലി വ്ളോഗാണ് ചെയ്യണം. ഉമ്മ നമ്മളെ വ്ളോഗിൽ വരും. ഉമ്മായെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇവിടെ ഇക്കായും ഉമ്മായും മക്കളും മാത്രമേ ഉള്ളൂ. എനിക്ക് അവരെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവരും. കാരണം എന്ന് വെച്ചാൽ നമുക്കിനി മുന്നോട്ടുള്ള വീഡിയോയിലും ബാക്കി കാര്യങ്ങളിലൊക്കെ നമ്മൾ ഉമ്മാനെ ഉൾപ്പെടുത്തും. പിന്നെ ഉമ്മ എന്ന് പറയുന്ന രണ്ടക്ഷരം, എൻ്റെ ഉമ്മായെ കളഞ്ഞിട്ടുണ്ടോ? എൻ്റെ ഉമ്മായെ കളഞ്ഞിട്ടില്ല. എൻ്റെ ഉമ്മ എന്ത് പബ്ലിക്കിൽ പറഞ്ഞു അതാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവർ കളമശ്ശേരി പറഞ്ഞാലും ഇവർ കളമശ്ശേരി പറഞ്ഞാലും ഞാൻ സഹിച്ചാൽ പോരെ? അങ്ങനെ എൻ്റെ ഭർത്താവിന് ഇനി വേറെ സംബന്ധമൊന്നും വേണ്ട അല്ലേ ഉമ്മ?
എവിടെന്ന് അവനിക്ക് ഒരു പെണ്ണ് അവന് സ്നേഹിച്ച് അവൻ നിക്കാഹ് കഴിച്ചു.
നമ്മൾ മതി. ആ പിന്നെ ബസ് ഫീൽഡാണ്. ചിലപ്പം ആരുടെടുത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചെന്ന് വരും. അതിനിപ്പോൾ കളമശ്ശേരി സ്റ്റേഷനിലുണ്ടെങ്കിലും ബാക്കിയുണ്ടെങ്കിലും എന്ത് വന്നാലും ശരി തന്നെ, അതൊന്നും യാതൊരു കാര്യങ്ങളുമില്ല. കളമശ്ശേരി സ്റ്റേഷനിൽ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇക്കാക്ക് എന്ത് പെറ്റീഷൻ ഉണ്ടെന്ന്. ഒരു പെറ്റീഷനും ഇല്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയണ കേട്ടിട്ട് ശത്രുതയിൽ പറയണ കേട്ടിട്ട് അത് നമുക്ക് യാതൊരു ബാധകങ്ങളും അല്ല. പിന്നെ എന്തിനാണ് കട്ടിലിൻ്റെ അടിയിൽ പിടിച്ച് വെക്കാൻ പ്രായപൂർത്തിയാവാത്ത കൊച്ചു മക്കളൊന്നുമല്ല. അന്തസ്സായിട്ട് സ്ട്രൈറ്റാണ് കയറി വന്നതാണ്.
കട്ടിൻ്റെ അടിയിലൊന്നും കയറ്റി വെക്കേണ്ട കാര്യമില്ല. കട്ടിൻ്റെ അടി കുറച്ച് ഹൈറ്റ് കുറഞ്ഞ കട്ടിലാണ്. ഇക്കാരെ മുതു തട്ടിപ്പോവും കട്ടിൻ്റെ അടിയിൽ വെക്കുകയാണെങ്കിൽ. പിന്നെ എന്തായാലും സ്ട്രൈറ്റ് തന്നെയാണ് ഇക്ക് കയറി വന്നത്. കാരണം എനിക്കിഷ്ടമാണ്. എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവന് തുല്യം ഇഷ്ടമാണ്. എനിക്ക് പനി ആയതുകൊണ്ടാണ് ഇന്നലെ ഞാൻ അങ്ങനെ ചാരിയിരുന്നത്. തീരെ എനിക്ക് ഇന്നലെ വയ്യായിരുന്നു. മസ്രുമോൾക്കും ഉമ്മയ്ക്കും ഒക്കെ ആയിരുന്നു. ഇന്നലെ ഉമ്മാക്ക് BP ഒക്കെ കൂടി രാത്രി പിന്നെ മോൻ ചൂടുവെള്ളമൊക്കെ അനത്തി കാലൊക്കെ തടവി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ ഇന്നിപ്പോൾ ഓക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അവർക്കിനിയൊരു ആശ്രയം വേണം. നമ്മളുമൊക്കെ ഈ പ്രായം വരും. എടി തള്ളേ, നിനക്കൊക്കെ എത്ര കൾച്ചറുണ്ട് മനുഷ്യരെ ഇതൊക്കെ പറയാൻ. പിന്നെ എൻ്റെ മുത്തുമോൻ എൻ്റെ കാലിൽ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയെന്നറിയണ്. പക്ഷേ എനിക്ക് എൻ്റെ മുത്തുമോനെ തിരികെ തരാൻ എനിക്ക് 18 വയസ്സ് വരെ തരാൻ ബാധ്യസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോനെ എന്തിനെൻ്റെ വീട്ടുകാർ പിടിച്ചു വെച്ചിരിക്കണം വാശി. എനിക്ക് ആ മോനെ തിരികെ ഞാൻ എൻ്റെ ഇതിൽ കൊണ്ടുവരും. എനിക്ക് ഒരൊറ്റ കേസ് മതി. ഇന്നും വനിതാ ഹെൽപ്പ് ലൈനും ചൈൽഡും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കേസിൻ്റെ വഴിക്ക് എനിക്ക് പൂജപ്പുര പോകേണ്ട താമസേ ഉള്ളൂ. ഞാൻ എൻ്റെ കുട്ടീനെ തിരികെ കൊണ്ടുവരും. വന്നാൽ പിന്നെ ഞാൻ വിചാരിച്ച എൻ്റെ ഉപ്പാര ഒരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ എന്തരാണ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് എൻ്റെ വാപ്പ അന്നും ഇന്നും ആ കുട്ടിയെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ആരാണ് എൻ്റെ കുട്ടിയെ ദ്രോഹിച്ചത്? കാലിൽ കൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞു. കുട്ടിക്ക് ഒരു പോറലും ഏക്കൂല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ കുട്ടിയെ ഏറ്റെടുത്തേക്കുന്നത്. പിന്നെ ഉമ്മായെ ഒരിക്കലും ആരും ഒന്നും പറയരുത്. കാരണം ഉമ്മ ഉമ്മ തന്നെയാണ്. അവരെ മകൻ്റെ ഭാര്യ തന്നെയാണ് ഞാൻ. പിന്നെ ജുമൈലാനെ കളഞ്ഞിട്ടൊന്നുമില്ല. ജുമൈലാക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോയി. അവരെ വീട്ടുകാരാണ് ഇക്കാനെ ഉപേക്ഷിച്ചത് അല്ലേ അമ്മ?
ഓ,
ഇവര് കുട്ടിയെ കാണാൻ ചെന്നപ്പോഴത്തേക്ക് വരെ
ചെല്ലാൻ അവര് സുലേഖ സമ്മതിക്കൂല. അവളെ അമ്മാമി അവക്കിഷ്ടമല്ല ആരും ചെല്ലുന്ന.
ആ അമ്മ ഇവരെ കാണിക്കൂല, ഇവർക്ക് വൃത്തിയില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് കുട്ടിയെ കാണിക്കൂല.
ഓ, എൻ്റെ വൃത്തി അവള് നോക്കണ്ട,
അപ്പോഴങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടാണ് കുട്ടിയെ കാണിക്കാത്തത്. മോൻ്റെ കുട്ടിയാണ്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാണ്, ഞാൻ ഈ ഉമ്മായുമായിട്ടൊരു 7-8 മാസത്തെ പരിചയമുണ്ട്, 6-7 മാസത്തെ പരിചയമുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് അന്നും ഇന്നും അറിയാം ഉമ്മ ഏത് ക്യാരക്ടറാണെന്നും ഏത് തരത്തിലുള്ള ഒരു വ്യക്തിയാണെന്നും എനിക്കറിയാം. ഞാൻ ഇവിടെ വരാറും ഉണ്ടായിരുന്നു അല്ലേ അമ്മ? ഞാൻ വരുമ്പോൾ ഒറ്റയ്ക്കാണ് പറഞ്ഞത്.
കൂടെ കൂടെ വരും.
എറണാകുളത്താണ് ഇക്ക വർക്ക് ചെയ്യണത്. ഞാൻ ഇവിടെ വന്ന് ഉമ്മാക്ക് അതിൻ്റെ ആവശ്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അത് യൂട്യൂബിലെ 2-3 പേർക്ക് അറിയുകയും ചെയ്യാം. പിന്നെ എൻ്റെ ഇക്കാക്ക് ഇനി എന്ത് കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇനി എന്ത് അഫെയർ ഉണ്ടെന്ന് പറഞ്ഞ് ഇനി എന്ത് പബ്ലിക്കിൽ കൊണ്ടുവന്നാലും ശരി തന്നെ, അത് എന്നെ ബാധിക്കുന്ന യാതൊരു പ്രശ്നങ്ങളും അല്ല. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു കോട്ടങ്ങളും. പിന്നെ എൻ്റെ മസ്റൂറ മോള്, മസ്റൂറ റഷീദ എന്ന് പറയണ കള്ള ഐഡിയയാണ് ഉമ്മ അത്. എന്നിട്ട് മസ്റൂറ മോളെ ഉപ്പ കാണുന്നുണ്ടെങ്കിൽ മസ്റൂറാക്ക് ഇന്ന് വരെയും ഒരു ഉപ്പാൻ്റെ തണൽ കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ഒരു സംരക്ഷണം കിട്ടണത്, ആ സ്നേഹവും കിട്ടണം.
സ്നേഹവും.
പിന്നെ എൻ്റെ മോളെ സൂക്ഷിക്കാൻ എനിക്കറിയാം, എൻ്റെ ഇക്കാക്കും അറിയാം.
അവനങ്ങനെയല്ല, മോളെ മോളെ എന്ന് വിളിക്കുന്ന ഒരു വാപ്പാണവൻ.
പിന്നെ എൻ്റെ ആ മോളെ മോളെ എന്ന് തന്നെയാണ് വിളിക്കണത്. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മോൾ ഇന്നലെ ക്യാമറയിൽ പോയത് എന്തെന്നറിയാമോ?
അവളെ തൊട്ടാ
ഞാൻ പറഞ്ഞിട്ടാണ് മക്കളെ കുറച്ച് കഴിയുമ്പോൾ ക്യാമറയിൽ നിന്ന് മാറണേ, വാപ്പച്ചി ഉമ്മച്ചി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ 5 മിനിറ്റ് ഇരുത്തിയിട്ട് ഞാൻ അവളെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇതാക്കി, എന്താണ് മോളെ എണീറ്റോന്ന് കൈ കൊണ്ട് ആക്ഷൻ കാണിച്ച്. നമ്മളെ ഇത്രയല്ലേ വീഡിയോയിൽ കാണുന്നുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന നെഗറ്റീവ് ഇവിടെ വില പോവില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ ഒളിച്ചോടി കാമുകി, അത് ഒളിച്ചെന്ന് ഓടിയതല്ല, സ്ട്രൈറ്റ് ഉമ്മ കൈ പിടിച്ചത് തന്നെയാണ്. വാ മോളെ എന്നും പറഞ്ഞ് ഉമ്മ തന്നെയാണ് എന്നെ കൊണ്ടുവന്നത് അല്ലുമ്മ?
ഞാനാണ് പോലീസിൻ്റെ മുമ്പിൽ നിന്ന് നജിലായെ പിടിച്ച് ഞാൻ കൊണ്ടുവരുന്നത്.
ഇനി കാരണം ചുമ്മാ ഉപദ്രവിച്ച് വീട്ടുകാർ. ഞാനൊരു പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ്. എനിക്ക് ഈ റബ്ബർ വളയിൽ കിടന്നപ്പോഴും എനിക്ക് ഇത്രയും ജോലി ഞാൻ ചെയ്തപ്പോഴും ഒരു ബന്ധുക്കളും കണ്ടില്ല. പക്ഷെ അന്ന് തന്നെ ഒരാളെൻ്റെ മുഖത്തടിച്ച്, അത് എൻ്റെ സഹോദരനെ പെട്ടത് തന്നെയാണ്. പക്ഷെ എൻ്റെ കാക്കച്ചിയല്ല. പക്ഷെ അവർക്കൊന്നും എന്നെ തൊടാൻ യാതൊരു യോഗ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ റബ്ബർ പാലെടുത്തിട്ട് വരുമ്പോഴും സ്ട്രൈറ്റാ നടന്ന് വരുമ്പോഴും എവരും തന്നെയാണ് ഞാൻ മിണ്ടോന്ന് പറഞ്ഞ് മുഖം തിരിച്ച് നടക്കും. അങ്ങനെയുള്ളവരാണ് എന്തിനാണ് പിന്നെ വോട്ട്, അതെൻ്റെ അവകാശമാണ്, ഞാൻ ഇടും. അത് എനിക്കിപ്പം മെമ്പർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഏത് സ്ഥലത്താണ് വോട്ട് എന്ന്. കാരണം എനിക്ക് പിന്നോട്ട് പോയി നിൽക്കാനും ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ മേടിക്കാനും ഒക്കെ എന്നെക്കൊണ്ട് പറ്റും. കാരണം വെച്ചാൽ നമുക്ക് ഒരു ഓർഡർ മേടിക്കണമെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് നമുക്ക് ദേഹത്തൊരു മുറിവും ഒന്നും ഉണ്ടാവാതിരിക്കും. പോലീസ് ഒന്ന് വിളിച്ച് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും വന്നാൽ അപ്പോഴേ വിളിക്കണം, നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരില്ല എന്നാണ് പോലീസ് പറഞ്ഞത്, പള്ളിക്ക് പോലീസ് സ്റ്റേഷൻ. പിന്നെ ഉമ്മ പറയാനുള്ളത് ഉമ്മ പറയും.
എനിക്ക് അസ്സലാമു അലൈക്കും, അൽഹംദുലില്ലാ. എനിക്ക് 2-3 വാക്ക് പറയാനുണ്ട്. മക്കളെ, എന്നെ ആരും വലിച്ചിഴക്കല്ലേ. ഞാനൊരു സുഖമില്ലാത്ത സ്ത്രീയാണ്. അവർ രണ്ടുപേരും ജീവിക്കാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്. ആ കുട്ടിയെ എനിക്ക് എൻ്റെ മോനിക്ക് കെട്ടിച്ചു തരുമോയെന്ന് ഞാൻ അവളെ ഉമ്മായോട് ചോദിച്ച്. അവളെ ഉമ്മ പറഞ്ഞ് ഇനി കെട്ടിക്കൂല, ഇനി ഞങ്ങൾ കെട്ടിക്കുന്നില്ല, അവളിവിടെ മക്കളെയും വളർത്തി ഇവിടെ കിടന്നോട്ട്. അപ്പോൾ പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല. പിന്നെ അവർ രണ്ടുപേരും അവിടെ വന്നു, അവൻ വന്നു, അവളെ വിളിച്ചു.
ഞാൻ ഉമ്മാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ പോലും അറിഞ്ഞില്ല ഉമ്മാരെ മോൻ വന്നതല്ലേ ഉമ്മ?
ഇല്ല, ഞാനറിഞ്ഞില്ല ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ഞാൻ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ മുത്തുമോനെയും മിച്ചും ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട് ഉമ്മ, മുത്തുമോനെയും മിച്ചുമോനെയും സ്കൂളിൽ വിടാൻ നേരമാണ്, മിച്ചുമോനെയും മുത്തുമോനെയും വിടാൻ നേരമാണ് ഞാനിങ്ങനെ ഉമ്മാരുടെ അടുത്ത് വിളിച്ചിട്ട് പറയണത് പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു ആ ഓക്കെ, നിങ്ങളിങ്ങോട്ട് വരീം പിള്ളേരേന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്താണ് വേണ്ട, ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേറൊരാളെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ അമ്മ?
ഓ,
അപ്പോഴ് ഉമ്മാക്ക് പറയാനുള്ള ഇത്രയാണ്, ഉമ്മാനെ ഇതിനകത്ത് വലിച്ചിടരുത്. ഉമ്മ ഒരു തെറ്റും ചെയ്ത സ്ത്രീയല്ല, അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ പശ്ചാത്തപിച്ച് റബ്ബിൻ്റെ അടുത്ത് മടങ്ങിക്കോളും.
ഉമറയ്ക്ക് വരെ എന്നെ കൊണ്ടുപോകാൻ ആളുകൾ കാത്തിരിക്കുകയാണ്.
ആ
എനിക്ക് ഇതില്ല, പാസ്പോർട്ട് എടുത്തിട്ടില്ല. എനിക്ക് ഒരു ലോഡ്ജുകളോ ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല. എനിക്ക് അറിഞ്ഞും കൂടാ. അള്ളാഹു അറിയാം, എനിക്കറിഞ്ഞൂടെ മക്കളെ. നിങ്ങൾ എന്നെ വലിച്ചിഴക്കല്ലേ. ഇതാണ് ഞാൻ നാളും പറഞ്ഞത്, ശാപം വീഴും. ഞാൻ അഞ്ചൊകുത്ത് എൻ്റെ റബ്ബിന് സുജൂദ് ചെയ്ത് ദുആ ചെയ്ത് ജീവിക്കുന്നവളാണ്. എനിക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടൊക്കെ ഞാൻ അങ്ങനെ ജീവിക്കിച്ചിട്ടില്ല. എൻ്റെ ഉസ്താദ് മോനെന്ന് പറയുന്ന നിങ്ങളാരും വിചാരിക്കുന്ന കണക്കല്ല, അവനെ വലിച്ചു ഞാനിടൂല ഇതിലൊന്നും.
ആ പിന്നെ അനിയനെ അവൻ കോഴിക്കോടാണ്. നമുക്ക് കോഴിക്കോട് പോകാനുള്ള ദൂരം ഇപ്പം പറ്റില്ല. അവൻ കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അവന് ഇൻഷാ അള്ളാ നമ്മളിപ്പം അവൻ ഇങ്ങോട്ട് നാട്ടിലോട്ട് വരുമ്പം ഒരു പള്ളി എന്നൊക്കെ പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളാണ്. ഇറങ്ങി അവന് വരാൻ പറ്റില്ല. അതെന്ന് വെച്ചാൽ അവന് വലിയ ഉസ്താദാണ്. അപ്പോൾ അവൻ്റെ ഫാമിലിയൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ടിരിക്കുന്നുണ്ട്. അനിയൻ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അനിയൻ നമുക്ക് ഇന്നലെ അനിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അനിയനാണ് ഉമ്മാൻ്റെ കാര്യം, ഗുളികയും മരുന്നും കാര്യങ്ങളൊക്കെ അനിയനും കൂടെയാണ് നോക്കുന്നത്. ചിലവ് അൽഹംദുലില്ലാ നമ്മളെല്ലാവരും കൂടെ തന്നെയാണ് നോക്കുന്നത്. പിന്നെ വേറെന്ന് വെച്ചാൽ ഒരു ഉസ്താദിനാകുമ്പോൾ എത്ര വരുമാനം നിങ്ങൾക്ക് ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ അൽഹംദുലില്ലാ
അവൻ ഇമാമാണ്, ഖുത്ബ ഓതുന്ന.
അവൻ സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ എന്ന് വെച്ചാൽ ഉമ്മാൻ ആരും ഒന്നും പറയരുത്. പിന്നെ മുത്തുമോനെ ഞാനിങ്ങ് എടുത്തോളൂ.
അതൊന്നും നിങ്ങൾ പറയരുത്.
ആ ഇത്രയൊക്കെയാണ്
അത് അവരെ ഉമ്മായി മോനായി.
നമുക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഉമ്മാനെ ഇതിനകത്ത് വലിച്ചിടരുത്. ഉമ്മ
എന്നെ അമ്മായ ഓർത്ത് നിങ്ങൾ എന്നെ ഒന്നും പറയരുത്. അതാണ് ഞാൻ ഇന്നാളും പറഞ്ഞ ശാപം വീഴും വയസ്സ് എന്ന എൻ്റെ പറയല്ലേ മക്കളെ.
അതെന്നറിയാമോ ഒരു തള്ളേരെ മനസ്സാണ്.
ഞാൻ നിങ്ങളാരെയും ഒന്നും പറയുന്നില്ല. എനിക്ക് ഈ യൂട്യൂബ് അറിഞ്ഞൂടാ. എൻ്റെ കൊച്ച് വിളിച്ചാണ് ഞാൻ ഇതിൽ വന്നിരിക്കുന്നത്.
കാലും കയ്യിൻ്റെയൊക്കെ അവസ്ഥ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എനിക്ക് സ്റ്റോക്കൊക്കെ
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ കൈ ഉണ്ടാ, ഈ കയ്യിൽ ബലം വിളിക്കുക.
വന്ന് ഇങ്ങനെ ഒന്നും ചെയ്യാനൊക്കില്ല.
ഇന്നലെ രാത്രി ഭയങ്കര ഉമ്മക്കിങ്ങനെ വയ്യാണ്ടാകുമ്പോൾ ഭയങ്കര സംസാരമാണ്. അങ്ങനെ ഞാൻ ഇക്കാരുടെ അടുത്ത് പറഞ്ഞ് ബാത്റൂം എന്നപ്പോൾ നോക്കിയപ്പോൾ ഉമ്മ ഇങ്ങനെ ഇരുന്നിട്ട് വാ തുറക്കുക. പിന്നെ ഇക്ക വന്ന് BP ഇതായിപ്പോയി. ഉമ്മൻ്റെ വിരലുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കാലിൻ്റെ അവസ്ഥയും വിരലുകളും ഒക്കെ കണ്ട, വിരൽ നൂറ് പോലും ഇല്ല ഉമ്മയ്ക്ക്. ഈ വിരലൊക്കെ നൂറ് പോലും ഇല്ല. ഒരാളെ സഹായം ഇനി വേണം. അപ്പം നിങ്ങളിങ്ങനെ ബാഡ് ഇട്ടിട്ട് അവരെ ലോഡ്ജിൽ നിന്ന് പിടിച്ചാലും നമ്മൾ സഹിച്ച്, അല്ലെങ്കിൽ ഇനി വേറെ എന്ത് വന്നാലും
അയ്യോ എൻ്റെ അള്ളാ, എനിക്കതൊക്കെ കേൾക്കുമ്പോൾ മാനക്കേട് വരുന്നു. ഞാൻ
അല്ലെങ്കിൽ ഫൈസൽ എന്ന് പറയുന്ന കള്ള ID, ആ കള്ള ഐഡിയിൽ അല്ലെങ്കിൽ ഇനി ഇക്കാക്ക് കളമശ്ശേരി സ്റ്റേഷനിൽ പെറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ
അവനിക്ക് പിരാക്ക് വീഴും. അവനിക്ക് അങ്ങനത്തെ ഒന്നുമില്ല.
അങ്ങനെ ഒരു പുരുഷനല്ലേ, അങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ
പല പെണ്ണുങ്ങളെടുക്ക നിങ്ങളൊക്കെ മിണ്ടൂലേ?
അല്ലെങ്കിൽ കേസുണ്ട്, അല്ലേ, അല്ലെ കേസുണ്ട്, അല്ലെങ്കിൽ ഒരുത്തൻ്റെ മുമ്പ് ഒരു പെണ്ണ് ചെന്ന് ചാടി, അല്ലെങ്കിൽ ഇങ്ങനെ ആയി, അല്ലെങ്കിൽ പറഞ്ഞു എന്ന് പറഞ്ഞത് ഭാര്യയും ഭർത്താവും ഒന്നും ആവുന്നില്ല.
ബസ്സിൽ കയറുമ്പോ മിണ്ടുന്ന കണക്ക് മിണ്ടും.
നമ്മളിപ്പോൾ 2025 കാലഘട്ടത്തിലുള്ളതാണ്. എന്തായാലും നമ്മളിന്നിപ്പോൾ ആ വക്കീലിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. നമ്മളെ രജിസ്റ്റർ മാരേജിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
അവർ ജീവിക്കട്ടെ മക്കളെ, നിങ്ങളൊന്ന് പിടി.
അപ്പോൾ നമുക്ക് ജീവിക്കണം.
എനിക്ക് ജീവിക്കണം, എനിക്ക് ഇക്കാൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കണം.
അള്ളാഹുവിനെ ഓർത്ത് വിടി അവരെ.
എൻ്റെ സന്തോഷം എന്തെന്ന് നിങ്ങൾ ചിലപ്പം ഞാൻ ഇക്കാനെ കൂടുതൽ കെയർ ചെയ്യണത് എനിക്ക് ഇത്രയും നാളൊരു സ്നേഹം കിട്ടാത്തതുകൊണ്ടാവാം. എന്നെ എന്തായാലും നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ഭാര്യയും ഭർത്താവുമ്പോൾ വഴക്കും സ്നേഹവും പിണക്കവും എല്ലാം ഉണ്ടാവും.
അതൊക്കെ കുടുംബ പരമ്പരയാണ്.
പിന്നെ മസ്റൂറ മോളെ സംബന്ധിച്ചിടത്തോളം അവളെ ഭാവി ഒരിക്കലും നമ്മൾ നശിപ്പിക്കില്ല.
ഞങ്ങൾ കളിക്കില്ല.
മോള് പറയണം.
എൻ്റെ ഇഞ്ഞി വാ മക്കളെ, ഇഞ്ഞി വാ മോള് വാ, പൊന്നുമോള് വാ.
എന്തരാണ് ഇനി ഒന്നാണ് മോളെ, മോള് പറയണം. മോൾക്ക് പനിയൊക്കെ അൽഹംദുലില്ലാ ഓക്കെ ആയിട്ടിരിക്കുന്നു.
അവൾക്ക് ലോകത്ത് പനി വരൂലേ ആയിരിക്കും.
ആ മോക്ക് എന്തോ പറ്റി, എങ്ങനെ പറ്റി, നീ ഹാപ്പി അല്ലേ?
പനി എല്ലാവർക്കും വരും.
സന്തോഷത്തിലല്ലേ? അവളെ മുഖം അന്നും ഇന്നും ഇങ്ങനെയാണ്.
ഹാപ്പിയാണ് മോളെ, പറ.
നിങ്ങളിപ്പോൾ യൂട്യൂബിൽ കണ്ടാലും ഫേസ്ബുക്കിൽ കണ്ടാലും അവളെ മുഖം ഇങ്ങനെ തന്നെയാണ്. അവളധികം സംസാരിക്കില്ല.
അവളങ്ങനെ ആരടിക്കുകയും മിണ്ടൂല. ഇവിടെ വന്നതിന് ശേഷമാണ് അവൾ ഇത്തിരിയെങ്കിലും ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നത്.
അവള് അവൾക്ക് മിണ്ടണം എന്നുണ്ടെങ്കിൽ അവൾ ഏറ്റവും കൂടുതൽ മിണ്ടുന്നത് അവളെ വാപ്പച്ചീടെ അടുത്താണ്. അല്ലെങ്കിൽ അവൻ ഇങ്ങനെയാണ്, അവൻ ആഭാസനാണ്, അവൻ മറ്റതാണ്, അവൻ മറിച്ചതാണ്, എന്ത് വന്നാലും ശരി തന്നെ.
ആ അവനിക്ക് മക്കളെ എന്നുള്ള സ്നേഹക്കാരനാണ്
നിങ്ങളാരും മസ്റൂറാരെ ഭാവി നോക്കണ്ട. ഞാൻ ഇനിയിപ്പോൾ ഒരു പെൺകുഞ്ഞിനെയാണ് ജന്മം നൽകണമെങ്കിലും അവരും ഇവൾക്കൊപ്പം വളരും. അല്ലെങ്കിൽ ഒരു ആൺകുഞ്ഞിനെയാണെങ്കിൽ അൽഹംദുലില്ലാ.
തീർത്തും.
അല്ലാതെ
ഞങ്ങൾ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കും.
ഇവിടെ മക്കളൊന്നും നമുക്ക് ഒരധികം മക്കളാണ് നമ്മളെ ഇമ്പോർട്ടൻറ്റ്. എനിക്ക് ഈ മക്കൾ 3 പേരും ഒരു തേങ്ങയ്ക്ക് 3 കണ്ണുണ്ടല്ലേ, അതുപോലെ തന്നെയാണ് 3 മക്കൾ. പിന്നെ ഷിജാസ് മോൻ, അവൻ വരികയാണെങ്കിൽ ഇൻഷാ അള്ളാ അവനെ നോക്കും, അത്ര തന്നെ.
അവൻ വരുമ്പോ ഞങ്ങൾ കയ്യേക്കും.
പിന്നെ നിങ്ങൾ
പിന്നെ ഒരു കാര്യം രായമ്മയുടെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വയസ്സി എന്ന എന്നെക്കുറിച്ച് രായമ്മയും സ്നേഹതീരവും പറയരുതേ, എനിക്ക് സങ്കടമുണ്ട്.
ആ പടുവേശിയെന്ന് വിളിക്കുന്നില്ലേ, പടുവേശി നീ കണ്ണാടി പോയി വിളിച്ചാൽ മതി, ഇവിടെ വിളിക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ആളിൻ്റെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഇക്കാരൂടെ മാത്രമേ ഉള്ളൂ. ഞാൻ ജീവിതത്തിൽ കൂട്ടാൻ വേണ്ടി സ്നേഹിച്ചത് തന്നെയാണ്. അതും കൂടെ എനിക്കൊരു കൂട്ട് വേണം, അതാണ് എനിക്ക് ഇവിടെ ഉള്ളത്. കാരണം എൻ്റെ കൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ വേണം. എനിക്ക് എന്നും ആരെയും അടിമയായിട്ട് കിടക്കാൻ പറ്റൂല. അൽഹംദുലില്ലാ, ഞാനിപ്പോൾ സന്തോഷത്തിലാണ്, മക്കൾ ഹാപ്പിയാണ്, മക്കൾക്ക് ഒരു കുറവുമില്ല. പിന്നെ കാലിത്തൊഴുത്താണെങ്കിലും നമ്മൾ ചാക്ക് വിരിച്ചാണെങ്കിലും നമുക്കിതേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഈ വീട് തന്നെ വെക്കാൻ അന്ന് ഒക്കൂലായിരുന്നു, അത്ര മഴയായിരുന്നു.
ആ നമുക്ക്
ഞങ്ങൾ അന്ന് എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടിയതാണ് ഈ കിടക്കാൻ വേണ്ടി. വാടകയ്ക്ക് കിടക്കാൻ പറ്റൂല. 5000 6000 8000 കൊടുക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് വെക്കം വെച്ചതാണ്.
ഞാൻ അന്നത്തെ വീഡിയോയും ഇന്നത്തെ വീഡിയോ നോക്കുമ്പോൾ എൻ്റെ മുഖം കാണുമ്പം തന്നെ അറിയാം ഞാൻ എത്രത്തോളം സന്തോഷത്തിലാണ് എന്ന്. മക്കളും ഹാപ്പിയാണ്. ഇനി നമ്മൾ വക്കീലിൻ്റെ അടുത്ത് പോയി നമ്മുടെ രജിസ്റ്റർ മാരേജിൻ്റെ എല്ലാം ഇതാക്കി നാളെ തന്നെ നമ്മൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്ത് എൻ്റെ കാര്യങ്ങളെല്ലാം.
പക്ഷെ രായമ്മേ, അവരെ ഒന്നും ജീവിക്കാൻ വിടുക, അടിയും വഴക്കും ഒന്നും വേണ്ട.
അല്ലേ രായമ്മയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നീ ഇനി എന്ത് കോപ്പ് കൊണ്ടുവന്നാലും ശരി തന്നെ, ഇനി എന്തൊക്കെ കൊണ്ടുവന്നാലും ശരി തന്നെ, ഞാൻ ഇക്കായും അടിപൊളിയായിട്ട് ജീവിക്കും.
ഈ പൈസനെന്ന് പറയുന്ന ഏത് പഹയനാണ് എൻ ഈ വയസ്സ് എന്ന് എന്നെ കുറിച്ച് പറയുന്ന പഹയൻ?
അള്ളാനെ അതാ സ്നേഹതീരമാണ് മറ്റേ ഷിയാസ് എന്ന് പറയും.
ആരോ അവട്ട് പറയരുത് മക്കളെ, വാ സൂക്ഷിക്കണം.
പിന്നെ റഷീദായും ഈ രായമ്മയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളു മക്കളെ. അസ്സലാമു അലൈക്കും. അല്ലേ അമ്മ?
ശരി, അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല ബർക്കാത്തു. എന്നെ കൊണ്ട് പറയാതെ ഇരിക്കട്ടെ.